അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശീമോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് അവൻ പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ്. അതിനുശേഷം യേശു അവനോട്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഒത്തിരി സ്നേഹിക്കപ്പെടുന്നവരെ, ഉദ്ധിതനായ യേശു ശിഷ്യഗണത്തിന് മൂന്നാം പ്രാവശ്യം തിബീരിയോസ് കടൽ തീരത്ത് വെച്ച് പ്രത്യക്ഷപ്പെട്ട് അവരുമൊന്നിച്ച് കടൽക്കരയിലിരുന്ന് പ്രാതൽ കഴിച്ചതിന് ശേഷം യേശു ശിമയോൻ പത്രോസിനോട്, പത്രോസിന് യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രമാത്രമാണെന്ന് ചോദിക്കുകയും സഭയെ പത്രോസിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ഗ്രീക്ക് പദത്തിന് ഇവയേക്കാൾ അല്ലെങ്കിൽ ഇവരേക്കാൾ എന്നിങ്ങനെ രണ്ട് തരത്തിലുമുള്ള അർത്ഥമുണ്ടെന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ ഇവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു തമ്പുരാൻ പത്രോസിനെ വിളിക്കുമ്പോൾ തൻ്റെ കൂടെയുണ്ടായിരുന്ന പിതാവിനെയും മറ്റ് വഞ്ചിയിലുണ്ടായിരുന്നവരെയും ഒക്കെ അവിടെ വിട്ടിട്ടാണ് പോരുന്നത്. അവരെ ഉപേക്ഷിച്ചിട്ടാണ് യേശുവിൻ്റെ പിന്നാലെ വന്നത്. ഇവയേക്കാൾ അധികമായി എന്ന ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അന്ന് വഞ്ചിയും വലയും അതുപോലെ മത്സ്യബന്ധത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ തൻ്റെ സ്വന്തമായിരുന്നവരെയും തനിക്ക് സ്വന്തമായിരുന്നവയെയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ വന്ന പത്രോസ് അവസാനം ഈ എന്താണോ ഉപേക്ഷിച്ചത് ആ വള്ളവും വലയും വീണ്ടും എടുത്തുകൊണ്ട് തിബേരിയോസ് കടൽ തീരത്തേക്ക് പോവുകയാണ്. അത്രയും നാളും യേശുവിൻ്റെ പിന്നാലെ കൂടി നടന്നിരുന്നവൻ കൂട്ടത്തിൽ കുറെ ശിഷ്യന്മാരെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവരെക്കാൾ അല്ലെങ്കിൽ ഇവയേക്കാൾ അധികമായി എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഈ വള്ളവും വലയും വീണ്ടും ഉപേക്ഷിക്കുവാൻ നീ തയ്യാറാണോ? അല്ലെങ്കിൽ ഈ ശിഷ്യന്മാരുടേക്കാൾ അധികമായി നിനക്ക് എന്നെ സ്നേഹിക്കുവാൻ സാധിക്കുമോ എന്ന് യേശു തമ്പുരാൻ ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് പത്രോസിൻ്റെ മറുപടി നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. പത്രോസ് പറയുകയാണ്, നീ എല്ലാം അറിയുന്നു, നീ എല്ലാം അറിയുന്നു. എൻ്റെ ദൃഢപ്രതിജ്ഞയും എൻ്റെ വീഴ്ചകളും എൻ്റെ കുറവുകളും എൻ്റെ ബലഹീനതകളും എല്ലാം എന്നേക്കാൾ അധികമായി അറിയുന്നവനാണ് നീ എന്ന് പത്രോസ് യേശുവിനോട് പറയുകയാണ്. ഇത് പത്രോസിൻ്റെ ഒരു തുറന്ന കുമ്പസാരമാണ്. അവൻ തിരിച്ചറിയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കാതെ മുൻപോട്ട് പോകുവാൻ സാധിക്കുകയില്ല എന്ന് അവൻ തിരിച്ചറിയുകയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ചുവെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പത്രോസ് തിരിച്ചറിയുന്നു. ഇത് മനുഷ്യൻ്റെ പരിമിതികളുടെ തിരിച്ചറിവാണ്. പ്രിയമുള്ളവരെ, ഇനിയും ഈ വചനഭാഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പത്രോസിൻ്റെ വിളിയും അതുപോലെ തന്നെ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ബാക്കി കാര്യങ്ങളുമായി ഈ സുവിശേഷത്തിന് ഒത്തിരി ബന്ധമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണുന്നുണ്ട്, പത്രോസിനെ വിളിക്കുമ്പോൾ യേശു തമ്പുരാൻ പത്രോസിനെ അഭിസംബോധന ചെയ്യുന്നത് യോഹന്നാന്റെ പുത്രനായ ശീമോനെ എന്ന് വിളിച്ചുകൊണ്ടാണ്. ഇന്ന് ഉദ്ധിതനായ യേശു തിബരിയോസ് കടൽ തീരത്ത് വെച്ച് വീണ്ടും പത്രോസിനെ കാണുമ്പോൾ അവിടെയും അഭിസംബോധന ചെയ്യുന്നത് യോഹന്നാന്റെ പുത്രനായ ശീമോനെ എന്ന് തന്നെയാണ്. രണ്ടിടത്തും ഒരേ തരത്തിലുള്ള അഭിസംബോധന തന്നെയാണ് നടത്തുക. ഇത് മാത്രമല്ല, പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നത് പ്രധാന പുരോഹിതന്റെ മുറ്റത്ത് കൂട്ടിയിട്ടിരുന്ന തീയിൽ ചൂട് കാഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ്. അവിടെ വെച്ചാണ് 3 പ്രാവശ്യം ഞാൻ അവനെ അറിയുകയില്ല എന്ന് തള്ളിപ്പറയുന്നത്. ഇന്ന് വീണ്ടും ഈ തിബരിയോസ് കടൽ തീരത്തേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു അഗ്നികുണ്ഡമൊരുക്കി അതിൽ അപ്പവും മീനും ഒരുക്കി വെച്ച് വീണ്ടും പത്രോസിനെ കാത്തിരിക്കുകയാണ്. അവൻ്റെ പതനത്തിൻ്റെ ആഴം എത്രമാത്രമാണെന്ന് അവനെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നമുക്കറിയാം ഈ 3 ചോദ്യങ്ങളും ഒരേ രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, ഉത്തരങ്ങളും ഒന്ന് തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇത് മൂന്നാവർത്തി ചോദിക്കുന്നത്? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇതാണ്: എത്രമാത്രം അധികമായി നീ വീണുപോയോ അത്രമാത്രം അധികമായ സ്നേഹത്തിലൂടെ നിന്നെ വീണ്ടെടുക്കുകയാണ് യേശു തമ്പുരാൻ. പത്രോസ് മൂന്നാവർത്തി അവനെ ഞാൻ അറിയുക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിപ്പറയുമ്പോൾ ഇവിടെ വീണ്ടും ഞാൻ എല്ലാവരെക്കാളിലും എല്ലാറ്റിനേക്കാളിലും അധികമായി നിന്നെ സ്നേഹിക്കുന്നു എന്നേറ്റു പറഞ്ഞുകൊണ്ട് തിരിച്ചു വരികയാണ്. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പാപിനിയായ സ്ത്രീയുടെ ആ സംഭവം വിവരിക്കുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, ഇവൾ അധികമായി സ്നേഹിച്ചതുകൊണ്ട് ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. പത്രോസ് ഈ ഒരു അധിക സ്നേഹത്തിലൂടെ എല്ലാവരെക്കാളിലും എല്ലാറ്റിനേക്കാളിലും അധികമായ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ പൂർണ്ണനാക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശു തമ്പുരാൻ സുവിശേഷത്തിലൂടെ പറയുന്നുണ്ട്, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന്. പത്രോസിന്റെ ജീവിതത്തിൽ വലിയ പതർച്ചകളുണ്ടായി. അവൻ അവൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചു പോകുന്നുണ്ട്, അവൻ എടുത്തു ചാടുന്നുണ്ട്, ഒക്കെ ശരിയാണ്. എന്നാൽ അവസാനം അവൻ തിരിച്ചറിയുകയാണ് തനിക്ക് തന്നിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന്. അവൻ വിങ്ങിപ്പൊട്ടി കരഞ്ഞ് അനുതപിച്ച് ഏറ്റുപറയുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുക, അതേക്കുറിച്ച് അനുതപിക്കുക, അതേറ്റു പറയുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മെ വീണ്ടും ജനിപ്പിക്കുവാനായിട്ട് പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ തന്നെ സഭയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ പത്രോസ് വീണുപോകുമ്പോൾ അവൻ അനുതപിച്ചുകൊണ്ട് ഏറ്റുപറയുമ്പോൾ അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അധികമായി സ്വർഗത്തിൽ സന്തോഷിക്കുകയാണ്. അതുപോലെ തന്നെ യേശു തമ്പുരാൻ അവനെക്കുറിച്ച് സന്തോഷിക്കുകയാണ്.
നമുക്കറിയാം, വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, നിനക്കെതിരെ എനിക്കൊന്ന് പറയുവാനുണ്ട്, നിനക്കാദ്യമേ ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു, അതിനാൽ നീ ഏതവസ്ഥയിലാണ് അധപ്പതിച്ചത് എന്ന് കണ്ടെത്തുക, അനുതപിച്ച് ആദ്യ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മറിച്ചിടുകയും ചെയ്യുമെന്ന്. ഇവിടെ പത്രോസിനെ ആ ആദ്യ അവസ്ഥയിലേക്ക് യേശു തമ്പുരാൻ തിരിച്ചു കൊണ്ടുപോകുകയാണ്. ആദ്യം എപ്രകാരമാണോ തിബിരിയോസ് കടൽ തീരത്ത് വെച്ച് പത്രോസിനെ കണ്ടത്, അതുപോലെ വീണ്ടും ആ തിബിരിയോസ് കടൽ തീരത്ത് വെച്ച് കണ്ടുമുട്ടുകയാണ്. അവിടെ എല്ലാം ഉപേക്ഷിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞവൻ പിന്നീട് വീണ്ടും അതിൻ്റെ പിന്നാലെ പോകുകയാണ്. അവനെ അത് ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ പത്രോസിനെ പോലെ നമ്മളും ഇതുപോലെ നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന പല കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് പിന്നീട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകുന്ന സന്ദർഭങ്ങളുണ്ട്. നമ്മൾ തിരിച്ചറിയുക, ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക. ഇവിടെ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ. അവിടെ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. പത്രോസ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, നിന്റെ ആത്മാർത്ഥമായ അനുതാപത്തിലും നിന്റെ കണ്ണുനീരിൻ്റെ ഉപ്പുരസത്തിലും മോചിക്കപ്പെടാത്തതായ ഒരു കുറവും നിന്റെ ജീവിതത്തിലില്ല എന്ന വലിയ പാഠമാണ് പത്രോസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അനുതപിക്കാം, കണ്ണുനീരോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ തീർച്ചയായും നമുക്ക് സ്ഥാനമുണ്ടാകും. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.